വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റെന ഫാത്തിമ ആര്യനെ നോമിനേറ്റ് ചെയ്തില്ല. ഇത്രയും പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ട്, ഇന്നലെ കരഞ്ഞ് വിളിച്ച് വേണ്ട ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നോട് മോശമായിട്ട് പെരുമാറി. അതിപ്പോ ഞാൻ ഇന്റൻഷൻ എന്ന് പറയുന്നത് സി മോശമായിട്ടുള്ളതല്ല, എന്നാൽ റെന പറയുന്നതനുസരിച്ച് റെനയെ പേടിപ്പിച്ചു. റെന കട്ടിലിൽ കിടന്ന സമയത്ത് പുറത്ത് കയറി കിടക്കാൻ വരുന്ന പോലെ വന്നു അല്ലേ, അത് നമ്മളൊക്കെ കണ്ടതാണ്. അങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയ റെന എന്തുകൊണ്ടാണ് ആര്യനെ നോമിനേറ്റ് ചെയ്യാത്തത്? ഇതൊരു വലിയ പ്രശ്നമാണെന്നേ. എന്തുകൊണ്ട് ചെയ്തില്ല? ആര്യനെ നോമിനേറ്റ് ചെയ്യണ്ടേ അങ്ങനെയാണെങ്കിൽ? അതേ സമയത്ത് ബിന്നി പരസ്യമായിട്ട് ഓപ്പൺ നോമിനേഷനിലാണ് ബിന്നി പങ്കെടുത്തത്. ബിന്നി ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെ ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് പറയുന്നത് ജിസേലും ആര്യനും റെനെ നോമിനേറ്റ് ചെയ്തു ഈ കാര്യം പറഞ്ഞിട്ട്. പക്ഷെ റെന ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അത് റെനയുടെ ഒരു ഗെയിം തന്നെ ആയിരുന്നോ? അതായത് കണ്ടന്റിന് വേണ്ടിയിട്ട് റെന പേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗെയിം കളിച്ചതാണോ എനിക്കറിയില്ല. അതോ ശരിക്കും ഇനി ആ കുട്ടി പേടിച്ചിട്ട് ഇതൊരു ചർച്ച ആക്കണ്ടെന്ന് കരുതി പറയാത്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ബിഗ് ബോസിനകത്ത് പ്രൈവസി എന്ന് പറയുന്ന ലാലേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ എല്ലാവരും കാണുന്നതാണ്. റെനെ ആരെയും പേടിക്കാതെ പറയാനുള്ളത് അഭിപ്രായം പറയാം. ഇത് അവിടെ കിടന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കി വേറെ ഇഷ്യൂസ് ഒക്കെ ആക്കിയിട്ട് നോമിനേഷൻ വന്നപ്പോ റെന ആര്യന്റെ പേര് പറഞ്ഞില്ല. പറഞ്ഞത് ഷാനവാസിനെ ഒണിയലിനെയാണ്, ആര്യന്റെ പേര് പറഞ്ഞില്ല. എന്നാൽ മറ്റുള്ളവര് ഈ ബിന്നി റെനയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആര്യന്റെ പേര് വന്ന് പറഞ്ഞു, ഇത് ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണെന്ന് വന്ന് പറഞ്ഞു. അതുപോലെ അതേ സമയത്ത് റെനെ ഇങ്ങനെ ഫേക്ക് അലിഗേഷൻ ഉന്നയിച്ചു എന്ന് പറഞ്ഞിട്ട് ജിസേലും ആര്യനും എന്ത് ചെയ്തു, റെനയെ പിടിച്ച് നോമിനേറ്റും ചെയ്തു. എന്താ അല്ലേ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.